Hello guys, welcome back to my YouTube channel. It's me Aiswarya Venugopalan. ഞാൻ പെട്ടെന്ന് അവിടെ ആരോ നടക്കണ പോലെ കണ്ടു കേട്ടോ. അച്ഛൻ വരുന്നുണ്ട്. അപ്പോ അതാണ് ഞാൻ നോക്കിയത്. മുടിയൊന്നും കണ്ട് മൈൻഡാക്കണം. ഞാനേ സൈഡ് വാച്ചിലെടുത്ത് കെട്ടണ കാരണം രാവിലെ എണീക്കുമ്പോ ശരിക്കും ഒതുങ്ങി കിടന്നുറങ്ങു ആദ്യമൊക്കെ. ഇപ്പൊ വീണ്ടും കോളായി വരുന്നുണ്ട്. എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ എണീ എണീറ്റിട്ടേ ഉള്ളൂ. ഇനി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിരിക്കുകയാണ്. ഇനി ബ്രഷൊക്കെ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. അങ്ങനെ അപ്പൊ എല്ലാവർക്കും welcome back to yet another episode of Aiswarya Venugopalan അരങ്ങേറ്റം. ഇനി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇന്ന് വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ എൻ്റെ കസിൻസ് ഒക്കെ വരുന്നുണ്ട്. എൻ്റെ അച്ചാച്ചൻ്റെ ചാത്താണ്. അപ്പം നാളെയാണ്, ഇന്ന് ഒരിക്കലാണ്. അപ്പൊ കസിൻസ് ഒക്കെ വരുന്നുണ്ട്. അവരെ വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. ഇന്നൊരു കസിൻ വരും. അങ്ങനെ അപ്പൊ എന്തൊക്കെയാ ഇവിടത്തെ പരിപാടി നോക്കാം. വൈകിട്ട് ചപ്പാത്തിയാവും ഉണ്ടാക്കുക കേട്ടോ, ഒരിക്കലായ കാരണം. കാരണം അവര് ഉച്ച തിരിഞ്ഞിട്ട്, അതായത് ഒരു അഞ്ചു മണി നേരത്തൊക്കെയാണ് ഇവിടെ എത്താൻ ചാൻസ് ഉള്ളൂ. പിന്നെ ഇന്ന് വെയിലുണ്ട് കേട്ടോ, മഴ അങ്ങനെ ഇല്ലാത്ത ദിവസമാണ്. പക്ഷെ ഞാൻ സാധാരണ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ആറരയ്ക്ക് എണീക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ആറരയ്ക്ക് എണീറ്റു. പക്ഷെ ഇന്ന് വലിയ ഓണത്തിന്റെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ കാരണം ഇന്ന് ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങി എട്ടരയൊക്കെ ആയിട്ടാണ് എണീറ്റത്. അങ്ങനെ അപ്പൊ ഞാൻ എന്തായാലും പല്ലേച്ച് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്ന് എലിശ്ശേരി വെക്കുന്നുണ്ട് കേട്ടോ. മത്തങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കൊപ്പരയാണ്, വാഴയുടെ കൊടപ്പെന്നൊക്കെ പറയില്ലേ, ആ വാഴക്കൊലയുടെ അവിടെ നമ്മൾ തേനൊക്കെ എടുക്കണ ഭാഗമില്ലേ, അതാണ് വേവിക്കാൻ വെച്ചേണ്ടത്. പിന്നെ എലിശ്ശേരി വെക്കുന്ന കാരണം വൻപയർ ഓടുന്നുണ്ട്, ഉണക്കപ്പയറെന്നും പറയും കേട്ടോ. പിന്നെ നാളികേരം അമ്മ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് അവിടെ വാർക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഈ കലത്തിലുള്ളതൊക്കെ ചൂടുവെള്ളമാണ്. ഞങ്ങളെല്ലാവരും ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന പ്രേമികളായ കാരണം ഇത് ചൂടുവെള്ളമാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ പഴമാണ് കേട്ടോ രാവിലെ പുഴുങ്ങിക്കുന്നത്. രാവിലെ പഴം പുഴുങ്ങിയതാണ്, അപ്പൊ നമുക്ക് കഴിക്കാനായിട്ട്. പിന്നെ കുറച്ച് പഴം ദാ ഇങ്ങനെ ചെറുപഴല്ലേ, ചെറുപഴം, നേന്ത്രപ്പഴം അല്ലാത്തത്, അപ്പൊ അതും വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ അതും കുറച്ചിങ്ങനെ പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും പല്ലേച്ച് ഇതൊക്കെ കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കസിൻസിന്റെ വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. എന്നാലും പറ്റി വെച്ചാൽ നമുക്ക് ഡോക്യുമെന്റ് ചെയ്യാം. ഓക്കെ, ഇന്ന് നല്ല വെയിൽ, എനിക്ക് തിരുമ്പിടാൻ തോന്നുന്നു. അലക്കി ഡ്രസ്സൊക്കെ അലക്കിയിടാൻ തോന്നുന്നു. ഞങ്ങളിവിടെ തിരുമ്പുക എന്നാണ് കേട്ടോ പറയാം. അങ്ങനെ അങ്ങനെ ഞാൻ എന്താ പല്ലൊക്കെ തേച്ചു, മുടിയൊക്കെ ഒന്ന് ഈരി കെട്ടിയിട്ട് ഒരു വൃത്തിയില്ലാത്ത പോലെ എനിക്ക് തോന്നി. അങ്ങനെ അപ്പൊ എന്തായാലും നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പിന്നെ ഇടയ്ക്ക് ഇവിടെ മുളക് നുറുക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് അത് തന്നെ ഒരു ഇരിയണ മണം. അപ്പൊ എന്തായാലും നമുക്ക് എടുക്കാം. ആദ്യം തന്നെ കുറച്ച് വെള്ളം കുടിക്കട്ടെ കേട്ടോ. പല്ല് തേച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വെള്ളം ദാഹമുണ്ട്.
ഓ, എരിവിന്റെ മണം. എവിടെയാവോ പഴം പുഴുങ്ങിയത്? എവിടെയാണ് നീ? എവിടെയാണ്? അവിടെയാ. പഴം പുഴുങ്ങി നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അവിടെ കാക്കയ്ക്ക് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആ ഉരുളിന്റെ ആട്ടുകല്ലിന്റെ അപ്പുറത്ത്. എന്നിട്ടും കാക്കത് കഴിക്കാണ്ട് കാക്കാക്കാന്ന് പറഞ്ഞോണ്ടിരിക്കുക ആ വാഴയിലയില്. അതൊരു കോമഡി. പക്ഷെ പൊട്ടു കുത്തുമ്പോഴൊരു വൃത്തി വന്നൂല്ലേ, എന്താണാവോ എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മള് ഞാൻ ഒരു വീഡിയോയിൽ ഇങ്ങനെ തലയിൽ കെട്ടി തല അഴിച്ചിട്ടേക്കാ തോന്നുന്നു, പക്ഷെ പൊട്ടു കുത്തിയിട്ട് നല്ല കാണുമ്പോ തന്നെ ഒരു വൃത്തി വന്നു, നമുക്ക് നോക്കാൻ തോന്നില്ലേ, ആ ഒരു വൃത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ എന്തായാലും ഇത് കഴിക്കട്ടെ കേട്ടോ. എനിക്ക് ഇത്തിരി പഴുത്ത പഴത്തിനെക്കാട്ടും ഇങ്ങനെ കണ്ടോ ഇത്തിരി കറുത്ത് കറുത്ത് കളറായി അങ്ങനത്തെ പഴം ഭയങ്കര ഇഷ്ടമാണ്, നേന്ത്രപ്പഴം. എന്തായാലും കഴിക്കട്ടെ, പെട്ടെന്ന് കഴിയും പഴല്ലേ. ഓണമായി ഞങ്ങളുടെ അവിടെ ഇങ്ങനെ പഴം പുഴുങ്ങിയതും ബ്രേക്ക്ഫാസ്റ്റ് ആവാറുണ്ട് കേട്ടോ. പഴം പുഴുങ്ങിയതും പുട്ടും. അപ്പൊ ഞാൻ എന്തായാലും കഴിക്കട്ടെ.
അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ എന്തായാലും കുളിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇന്ന് ആകെ ഇടിവിട്ട് പച്ച കളറിലുള്ള കോസ്റ്റ്യൂമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ വെയിൽ ഭയങ്കര പളപളാന്ന് മിന്നണ വെയിലാണ്. ഞാൻ കുറേ ഡ്രസ്സൊക്കെ അത് കാരണം വെയിലത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ സാധനങ്ങളൊക്കെ വെയിലത്ത് നിറച്ച് സാധനങ്ങളാണ്. അങ്ങനെ എല്ലാം വെയിലത്തിട്ട് എന്നെ കാണുന്നുണ്ട് വെയിൽ കാരണം ഇങ്ങനെ ഇങ്ങനെ നിന്നാ കാണും. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് മുടിയൊക്കെ വേറെ എടുക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. ഞാൻ മൈക്ക് കുത്താൻ മറന്നു കേട്ടാ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് പഴം കഴിക്കാന്ന് വെച്ചു. ഇത് മൊത്തമൊന്നും ഞാൻ കഴിക്കില്ല, ഈ കിണ്ണത്തിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കാരണം ഞാൻ കിണ്ണത്തോടെ എടുത്തോണ്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും കഴിക്കാം. എന്തായാലും ഉച്ചയൂണിൻ്റെ സമയമായി, പന്ത്രണ്ട് ഏകദേശം സമയം നോക്കട്ടെ, പന്ത്രണ്ട് മുപ്പത്തെട്ടായി, പന്ത്രണ്ടര ആവാറായി. അപ്പോൾ അവിടെ അമ്മയ്ക്ക് പറഞ്ഞു ഇനി ഇത് തിങ്ങണ്ട, ചോറുണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ അപ്പം എന്തായാലും പഴമൊക്കെ കഴിച്ചേക്കാം. ഇതൊരുപാട് പഴുത്താണ്ടല്ലോ വിണ്ട് പോണ്ട് ഈ പഴം നടുക്ക്. ഞാൻ എന്നിട്ട് ഒരെണ്ണെടുത്ത് കളഞ്ഞു. ഞാൻ ഷെയ്ക്ക് അടിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ കറികളൊക്കെ ഉള്ള കാരണം എനിക്ക് ഷെയ്ക്ക് അടിച്ച് കഴിക്കാൻ തോന്നണില്ല.
പിന്നെ നിങ്ങൾ ലോക കണ്ടോ ഗൈസ്? ഞാൻ കാണാൻ പോവാന്ന് വെച്ചതായിരുന്നു, പിന്നെ എന്തോ ആ ഡേറ്റിന് പോയില്ല കേട്ടോ. എന്തുണ്ട് ചിരിച്ചു വരുന്നത്? ഏ എന്തേ? ഏ എന്തേ കാര്യം പറയ്. എന്തേ നീ കാര്യം പറയാ, ഞാനും കൂടെ ചിരിക്കാം.
കിടന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ആയില്ലേ അമ്മ? എന്റെ ചോറുണ്ട് എന്റെ ചീർപ്പ് കാണാനില്ല.
തപ്പിയൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ലോകം എനിക്ക് തിയേറ്ററിൽ പോയി കാണണമെന്നുണ്ട് കേട്ടോ. തിയേറ്റർ എക്സ്പീരിയൻസ് അല്ലേ കുറച്ചും കൂടി നല്ലതാവുക. ഹൃദയപൂർവ്വം പിന്നെ ഫോണിൽ കാണാം, നമുക്ക് ഒ ടി ടിയിൽ വന്നതിന് ശേഷം കാണാം. പക്ഷേ സംഭവം എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ പോയി കണ്ടിട്ടില്ല. നിങ്ങൾ എല്ലാവരും ലോകം കണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും പഴം കഴിക്കട്ടെ. ഇത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ചോറിന്. അപ്പം അതാ ഡ്രസ്സും വിറകൊക്കെ വെച്ചേക്കാണ് ഉണക്കാനായിട്ട്. ഇപ്പോൾ വെയിൽ ഇത്തിരി മങ്ങിയുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഇനി കസിൻസൊക്കെ വരും. അങ്ങനെ അപ്പം നമ്മൾ അവരെ വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ്. വേറൊരു അത്ഭുതം കാണിച്ചു തരാം. നമ്മൾ പറയല്ലോ വീട്ടിലാരെങ്കിലും അതിഥികൾ വരുമ്പോൾ കാക്ക കാറുന്നു. ഞാൻ കാണിച്ചു തരാം. എന്താ
ഞാനല്ല.
നീയല്ല എവിടെ? ഞാൻ ബാക്ക് എടുത്ത് കാണിച്ചു തരാം. പോയാ? ഇല്ല. കണ്ടാ, ഇത് കാക്ക കരയില്ല, കാക്ക കാറുക.
ഇൻഡക്ഷൻ കുക്കറിന് പറഞ്ഞതല്ല.
കണ്ടോ? ഒമ്പടാ.
ഏത്?
ആരോമ.
ഇപ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനത്തെയും കുറേ കാര്യങ്ങളുണ്ട്. നമുക്കിന്ന് അറിയാം നമ്മുടെ വീട്ടിൽ നിന്ന് ഗസ്റ്റ് വരുന്നു. പക്ഷേ പണ്ടൊക്കെ നമുക്കറിയാൻ പറ്റില്ല ആരൊക്കെ എപ്പോഴാണ് കയറി വരിക, അങ്ങനെയൊന്നും അറിയാൻ പറ്റില്ല. നമ്മളിപ്പോഴും ഒരു എൻ്റെ വീട്ടിലൊക്കെ എങ്ങനെയാ വെച്ചാൽ പണ്ട് തൊട്ടേ എക്സ്ട്രാ ഒരു രണ്ടാൾക്കുള്ള ഫുഡും കൂടി അന്ന് നമ്മൾ ഡെയിലി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ ചോറ് കറികളുടെ കാര്യം അത്ര ഇതില്ല, എല്ലാവരും ഉള്ള പോലെ ഇനി സാധാ കറികളൊക്കെ അപ്പോൾ വന്ന വല്ല മുട്ട പൊരിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പതിവ്. പക്ഷേ ചോറ് വൈകുന്നേരം വരെ ഒരു എക്സ്ട്രാ രണ്ട് പേർക്ക് കഴിക്കാനുള്ള ചോറ് ഇവിടെ എപ്പോഴും റെഡി ആയിരിക്കും കേട്ടോ. അങ്ങനെ അന്നൊക്കെ കാക്ക കരഞ്ഞ എൻ്റെ അമ്മയും അച്ഛമ്മയൊക്കെ ഉറപ്പ് പറയും ഇന്ന് എന്തായാലും എന്തായാലും അതിഥി വരുന്നു. പക്ഷേ അന്ന് ഫോണില്ലല്ലോ. പക്ഷേ ഇന്ന് നമുക്ക് അറിയാം ഇന്ന് അതിഥി വരുന്ന അതേപോലെ ഇനി കാക്ക കരയണു. കരയല്ല കേട്ടോ, കാറ് കണ്ടോ. അതൊക്കെ നമ്മളും നമ്മളെക്കാട്ടും കൂടുതൽ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന ജീവജാലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. മനുഷ്യൻ മാത്രം ഒരു വലിയ ഹൈപ്പിൽ പോയി നിൽക്കുമ്പോൾ നമ്മൾ ഇവരെയൊന്നും മറന്നു പോകരുതെന്ന് എനിക്ക് ചില സമയത്തൊക്കെ തോന്നാറുണ്ട് കേട്ടോ.
അങ്ങനെയും കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മളാണ് ഏറ്റവും ഇത്, നമ്മളാണ് തലവൻ, നമ്മളാണ് രാജാവ്, നമ്മളാണ് എല്ലാത്തിനെയും അടക്കി ഭരിക്കണ ടീംസ് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മളെക്കാട്ടും അറിവും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു, നമ്മൾ പറയില്ലേ മണ്ണിര എവിടെയുണ്ടോ അവിടെ നോക്കി ആ മണ്ണാണ് ഏറ്റവും നല്ല വളക്കൂറുള്ള മണ്ണെന്ന് പറയും ഞങ്ങളുടെ അവിടെയൊക്കെ. മണ്ണിരില്ലാത്ത മണ്ണിൽ പെട്ടെന്നൊന്നും സാധനങ്ങൾ കായ്ക്കോ പൂക്കോ ഒന്നും ചെയ്യില്ല. ഏകദേശം അതേപോലെയാണ് നമ്മൾ give respect then take respect എന്നല്ലേ, അതേപോലെ. അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് അറിഞ്ഞേ ഫ്രണ്ടിൽ തന്നെ വന്നിരുന്നു കാക്ക കാരണം. ഇതൊക്കെ ഒരു സിംബോളിക്കാണ്. അങ്ങനെ എനിക്കെന്തോ പറയാ ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ, അതാണ് ഇത് ഷെയർ ചെയ്തേ. എല്ലാവർക്കും ഇത് ത്രസിച്ചു എന്ന് വരില്ല, ത്രസിച്ചു മീൻസ് രസിച്ചു എന്ന് വരില്ല.
അങ്ങനെ അവരെല്ലാവരും വന്നു കേട്ടോ. അപ്പോൾ രണ്ട് ആൾ ആൾക്കാരും രണ്ട് ടൈമിങ്ങിലായിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി പാപ്പയ്ക്ക് കൂപ്പൺ അടിച്ചു എന്ന് പറഞ്ഞു കേട്ടോ ഓണത്തോടനുബന്ധിച്ച്. അപ്പോൾ ഞങ്ങൾ കൂപ്പൺ അടിച്ചതിൻ്റെ സമ്മാനം വാങ്ങാൻ ഞാനും പാപ്പയും ദേവികയും വിവേകയും കൂടി പോവാണ്. ഉണ്ണി വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇത്തവണ ബ്രദേഴ്സൊന്നും വന്നിട്ടില്ല കേട്ടോ, ചേട്ടന്മാരൊന്നും വന്നിട്ടില്ല. ഫുള്ള് ഗേൾസും അമ്മായിമാരുമാണ് വന്നേക്കണേ. അപ്പം ഞങ്ങളവിടെ കൂപ്പണൊക്കെ വാങ്ങാനായിട്ട് ഇറങ്ങുകയാണ്. ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കൂപ്പൺ അടിച്ച വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക കേട്ടോ. ഇതിലപ്പോൾ കുറച്ച് ഭാഗമേ ഉണ്ടാവുള്ളൂ. പിന്നെ തിരിച്ചു പോരുന്ന വഴിക്ക് ഞങ്ങൾ മതിക്കുന്നിലോട്ടൊന്ന് കയറി കേട്ടോ. കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ കയറാറുണ്ട്. ഇപ്പുറത്ത് ഇതാ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇവിടേക്ക് വന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നി എൻ്റെ പോണിറ്റെയിൽ ഇത്തിരി ഭയങ്കരധികം കയറിപ്പോയോന്ന് എനിക്കൊരു സംശയം കേട്ടോ. ഭയങ്കര നെറുന്തലയിൽ കൊണ്ട് കെട്ടിയ പോലെ എനിക്ക് തോന്നി കേട്ടോ വീഡിയോ കണ്ടപ്പോൾ. പക്ഷേ വിവേക് പറഞ്ഞ ക്യൂട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് കാരണം പിന്നെ ഇത്തിരി സന്തോഷമായി. പിന്നെ നമ്മൾ കടയിലൊക്കെ കയറി കേട്ടോ, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഈ ചട്ടിയും ഒരു കയ്യിലും പിന്നെ ഒരു വറുത്ത് കോരണ ഒരു നെറ്റിൻ്റെ സാധനമൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടോ. നെറ്റ് എന്നല്ല, അലുമിനിയം ഞാൻ തോന്നുന്നു, ഇരുമ്പിൻ്റെ സാധനം തോന്നുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഡൗട്ട് ഇതെന്താന്ന്.
കാശ് കൊടുക്കല്ലേ? വേസ്റ്റാ വേസ്റ്റാ അല്ലടി. ആ പേന പോവാ. ഓക്കെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഭയങ്കര അധികം ചിരിച്ച മുഖത്തോടു കൂടി ഭയങ്കര അധികം കൂപ്പണൊക്കെ സമ്മാനമൊക്കെ കിട്ടിയില്ലേ, അങ്ങനെ വീട്ടിലോട്ട് എത്തിട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരേക്കും, പുതിയൊരു വീഡിയോ നാളെ തന്നെ ഉണ്ടാവും. അതുവരേക്കും ബൈ ബൈ ബൈ.